ഒരു തവണ വ്യവസ്ഥയിൽ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇത്
ഇ എം I എന്നുള്ളത് ഒരു പേയ്മെന്റ് സിസ്റ്റം മാത്രമാണ്.
അതൊരു ടെർമിനോളജിയാണ്. ആ യെസ് യെസ്
ടെർമിനോളജിയാണ്. ഇത് ആളുകളുടെ ചോയ്സ് ആണ് കുറെയൊക്കെ. നമ്മൾ അതിൽ ഒരു പരിധിക്കപ്പുറത്ത് ഒരു പക്ഷേ നിങ്ങളുടെ ചോയ്സ് ആവില്ല, ചിലപ്പോൾ എന്റെ ചോയ്സ് ആയിരിക്കാം. പലിശ നൽകാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു ക്ലോസ് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഒരു ഓക്കെ അടിച്ചു വിടുന്ന നമ്മളുടെ ഒരു
അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. വിൽപ്പന നടക്കാനും അതേസമയം ജനങ്ങൾക്കത് ഈസി ആയിട്ട് വാങ്ങിക്കാനും കാരണം
തന്നെ ഉള്ളൂ. ഇപ്പോ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, സർവീസുകൾ ഉൾപ്പെടെ ഈ പറയുന്ന ഇ എം ഐ സ്കീമുകളിലേക്ക് വന്നു തുടങ്ങി. അൺവാണ്ടഡ് ഒരു കൺസംഷനിലേക്ക് നമുക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നാണ് നമുക്കത് അതുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയാൻ വേണ്ടി സാധിക്കാം.
അതെ, വളരെ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇവിടെയാണെങ്കിലും യു എയിലൊക്കെ ആണെങ്കിലും നാട്ടിലാണെങ്കിലും തവണ വ്യവസ്ഥയിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാം, ഇ എം ഐ വാങ്ങിക്കാം. ഇവിടെ ടാബി പോലുള്ള സംഗതികളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇ എം ഐ നിഷിദ്ധമാണ്, അത് നമുക്ക് ഉപയോഗിക്കുന്നത് നിഷിദ്ധമാണെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള ശരിക്കും ഒരു ആൾക്കൊരു തവണ വ്യവസ്ഥയിൽ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇതിനകത്ത് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റ് ഒളിഞ്ഞു കിടപ്പുണ്ടോ?
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ മുറാബഹ എന്നൊക്കെ പറയുന്ന പ്രൊഡക്റ്റുകളിലും ശരിക്ക് ഇ എം ഐ സംവിധാനങ്ങളുണ്ട്.
ഓക്കെ
അപ്പോൾ ഇ എം ഐ നമുക്ക് പൊതുവെ എല്ലാ ഇ എം ഐയും നിഷിദ്ധമാണ്, ഹറാമാണ് നമുക്ക് ഒരു ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല.
ഓക്കെ
അങ്ങനെ പറയുന്ന സൂക്ഷ്മ സൂക്ഷ്മമായ സംസാരമാണ് പറയുന്നത്.
യെസ്
ഇ എം ഐ എന്നുള്ളത് ഒരു പേയ്മെന്റ് സിസ്റ്റം മാത്രമാണ്, ഒരു പേയ്മെന്റ് മെത്തേഡാണ്, ടെർമിനോളജിയാണ്.
അതെ, അതൊരു ടെർമിനോളജിയാണ്. ആ യെസ്
നമ്മൾ ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്.
ആ ഓക്കെ
നമുക്കൊരു ലയബിലിറ്റി ഉണ്ട്, നമ്മളതിനെ തുല്യമായ എമൗണ്ടുകളായിട്ട് ഓരോ മാസവും കൊടുക്കുന്നതിന്റെ പേരാണ് ഇ എം ഐ എന്നുള്ളത്. പക്ഷെ ഇ എം ഐ എന്തുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നു, എന്തിന്റെ ഇ എം ഐ ആണ് എന്നിടത്താണ് അത് ശരിയാണോ ശരിയല്ലേ എന്നുള്ളതൊക്കെ പ്രസക്തമാകുന്നത്.
ഓക്കെ ആ അതെ അതെ
ആ അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇ എം ഐ എന്തോ വില്ലനാണെന്ന് നമ്മൾ പറയേണ്ടതില്ല, അതൊരു പേയ്മെന്റ് മെത്തേഡ് മാത്രമാണ്.
ഓക്കെ
അത് നമുക്ക് അതുമായി കണക്ട് ചെയ്യുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അത് ശരിയും തെറ്റൊക്കെ ആവുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്.
ഓക്കെ
ഇപ്പൊ നമുക്ക് ഇതിൽ വരേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പൊതുവെ ആളുകൾ വളരെ സൗകര്യാർത്ഥം ഇതൊരു സംവിധാനമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഡെഫിനറ്റ്ലി അതിനൊരു സൗകര്യമുണ്ട്. ആളുകൾക്ക് പല കാര്യങ്ങൾക്കും ഒന്നിച്ച് ക്യാഷ് കൊടുക്കേണ്ടതില്ല, അതുകൊണ്ട് തവണകളായിട്ട് കൊടുക്കാം എന്നൊരു സൗകര്യം തരുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ അതെ
അതാ നിലക്ക് അതാ നിലക്ക് ഉപയോഗപ്പെടുത്താവുന്നത് തന്നെയാണ്. അതേസമയം നമുക്ക് നമുക്ക് എന്താ പറയുക, ഒരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് സൈഡ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഏതാണെന്നൊക്കെ നമുക്ക് തിരിച്ചറിഞ്ഞ് ആവശ്യങ്ങൾ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ പോകണം എന്നുള്ളത് അതിന്റെ ഫൈനാൻഷ്യൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു സംഗതി മാത്രമാണ്.
അത് അതെ തീർച്ചയായിട്ടും.
അതിന്റെ ഒരു ആ അതെ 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 ഇത് ആളുകളുടെ ചോയ്സ് ആണ് കുറെയൊക്കെ.
കാരണം എന്തെങ്കിലും ഒരു ഉപകാരം അതിന് ഉണ്ടാകണം എന്നുള്ളതാണ്. യെസ്
നമ്മൾ അതിൽ ഒരു പരിധിക്കപ്പുറത്ത് ഒരു പക്ഷേ നിങ്ങളുടെ ചോയ്സ് ആവില്ല, ചിലപ്പോൾ എന്റെ ചോയ്സ് ആയിരിക്കാം.
കറക്റ്റ്
ആളുകളൊക്കെ നീഡൊക്കെ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ ഒരു ഒരു ആവശ്യമില്ലാത്തൊരു അൺവാണ്ടഡ് ഒരു കൺസംഷനിലേക്ക് നമുക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നാണ് നമുക്കത് അതുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയാൻ വേണ്ടി സാധിക്കുക.
അതെ
അപ്പൊ നമ്മൾ നാട്ടിൽ നടക്കുന്ന ഇ എം ഐ കോൺട്രാക്റ്റിൽ രണ്ട് സ്വഭാവത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇ എം ഐ ആയിട്ട് വാങ്ങിക്കുന്ന സാധനം ഒരു പക്ഷെ നമ്മൾ മറുഭാഗത്ത് വാങ്ങിക്കുന്നൊരു പലിശാധിഷ്ഠിതമായ ലോൺ പോലെ തന്നെ ആയിരിക്കും.
ബേസിക്കലി ലോൺ ആണത്, ഒരു ഇൻട്രസ്റ്റ് ആണ്.
അതെ,
അപ്പൊ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ബേസ്ഡ് ലോൺ വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ സൂക്ഷ്മത കാണിക്കേണ്ടതുണ്ടോ ആ എല്ലാ സൂക്ഷ്മതയും നമ്മൾ എന്ത് ചെയ്യണം, അതുമായി ബന്ധപ്പെട്ട് കാണിക്കേണ്ടതാണ്.
ഉം. ഉം. അതെ.
അപ്പൊ നമുക്ക് അത്രയും അത്യാവശ്യം ഉള്ള സാഹചര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് വേറൊരു ബദലും ഇല്ലാതിരിക്കുക എന്നൊക്കെ വരുമ്പോൾ പക്ഷെ നമുക്ക് ആ ഒരു ഫെസിലിറ്റി നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടി വന്നേക്കാം.
ഉം. ഉം.
അതല്ലാതെ എല്ലാത്തിനെയും പോയി നമ്മൾ ഇ എം ഐയിലേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇ എം ഐയുടെ അണ്ടർപിന്നിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത് കണക്ട് ചെയ്യുന്ന ഒരു ഫെസിലിറ്റി കൺവെൻഷനിലാണോ അല്ലെ അത് ഇൻട്രസ്റ്റ് ബേസ്ഡ് ആണോ അല്ലേ എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് കൺവെൻഷൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഒരു സാധാ ലോണുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണിക്കുന്ന എല്ലാ സൂക്ഷ്മതയും കാണിക്കേണ്ടതാണ് എന്നുള്ളതാണ്.
ഓക്കെ.
കാരണം നമ്മൾ തവണകളായിട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്മൂത്ത് ആയിട്ട് നമ്മളുടെ ഇൻസ്റ്റാൾമെന്റുകൾ പോകുന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്കറിയില്ല, ഇതൊരു ഒരു ഫ്യൂച്ചർ എന്താ പറയാ, നമ്മുടെ ഒരു അസംഷനാണ് നമുക്ക് വളരെ സ്മൂത്തായി കൊടുക്കാൻ വേണ്ടി കഴിയുന്നുള്ളത്.
അതെ.
പക്ഷെ ഒരു സാഹചര്യം നമുക്ക് എന്തെങ്കിലും ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് ആ പേയ്മെന്റ് ഡിഫോൾട്ട് ആയി പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ എന്ത് സംഭവിക്കും എന്നുള്ള ക്വസ്റ്റ്യൻ റെലവെന്റ് ആണ്. അത് കൺവെൻഷൻ ബേസ് ചെയ്തിട്ടുള്ള കൺവെൻഷണൽ ഫെസിലിറ്റികൾ ബേസ് ചെയ്തിട്ടുള്ള ഇ എം ഐ ആണെങ്കിൽ അവിടെ നമ്മൾ ഞാൻ ആ സമയത്ത് പലിശ നൽകാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു ക്ലോസ് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഒരു ഓക്കെ അടിച്ചു വിടുന്ന നമ്മളുടെ ഓരോരു എന്താ പറയാ ആ ഒരു ടിക്കറ്റ് അതുകൂടിയുണ്ട്.
അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ.
അപ്പൊ അതേക്കുറിച്ചുകൂടി നമ്മൾ അവെയർ ആവേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടുള്ളത്.
പക്ഷെ ഈ ഒരു ടെർമിനോളജിയിൽ വരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സാധാരണ ച- ഇപ്പം എ സി വിൽക്കുമ്പോഴാവും, ഇപ്പം ആ, ഞങ്ങളൊക്കെ വാട്ടർ പ്യൂരിഫയർ വിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ആ ജനങ്ങളുടെ സൗകര്യാർത്ഥം ഇതിനെ തവണകളായിട്ട് കൊടുക്കാനുള്ള ഒരു സാഹചര്യം, അത് ഒന്നിച്ച് പൈസ കൊടുക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിലും പൈസ അതേ പൈസ തന്നെയാണ് വാങ്ങിക്കുക.
ഉം ഉം അതെ അതെ. ഉം ഉം അതെ.
പക്ഷെ ഇതുകൂടി ഇപ്പൊ എ സി ഒക്കെ വാങ്ങിക്കുമ്പോൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, ടി വി പോലെയുള്ള കുറച്ച് റേ- പൈസ കൂടുന്ന സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒരു ഏഹ്, വിൽപ്പന നടക്കാനും അതേസമയം ജനങ്ങൾക്കത് ഈസി ആയിട്ട് വാങ്ങിക്കാനും.
ഉം ഉണ്ട്. ഉം
കാരണം ഒരു എ സി വാങ്ങിക്കുമ്പോൾ ആവശ്യ സമയത്താണ് വാങ്ങിക്കേണ്ടത്, അത് ആറുമാസം കഴിഞ്ഞാൽ പിന്നെ തണുപ്പ് വരും, അപ്പൊ അത് വാങ്ങിക്കേണ്ടത്.
അതെ. ആ അതെ.
അപ്പൊ ആ സമയത്ത് ഈ ടെർമിനോളജി എല്ലാത്തിനെയും ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്.
ഉം ആ ആ ഓക്കെ.
എല്ലാതരം ഇൻസ്റ്റാൾമെന്റുകളും ഇത്തരത്തിലുള്ള അപകടം പിടിച്ചതാണെന്നുള്ളൊരു കൂട്ടി വായന അതിനകത്ത്.
ആ അല്ല, അങ്ങനെ അതേ പറഞ്ഞത് ആ നിലക്കൊരു നമ്മളൊരു അധിക വായനയിലേക്ക് പോകേണ്ടതില്ല എന്നാണ് അതിലുള്ളത്.
യെസ്.
ശ്രദ്ധിക്കേണ്ടത് ഇത്ര തന്നെ ഉള്ളൂ. ഇപ്പോ പ്രൊഡക്റ്റുകൾ മാത്രമല്ല സർവീസുകൾ ഉൾപ്പെടെ ഈ പറയുന്ന ഇ എം ഐ സ്കീമുകളിലേക്ക് വന്നു തുടങ്ങി.
ആ
അപ്പൊ അത് ആളുകൾക്ക് നൽകുന്ന സൗകര്യം ഒരു ഭാഗത്തുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് യു എയിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ടാബി, തമാറ എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങളുണ്ട് വളരെ കോമൺ ആയി കാണുന്നു.
യെസ്.
അപ്പോൾ അത് അതിന് ആ സംവിധാനങ്ങൾ ശരിയാണെന്ന് പറയുന്ന ശരിയാ ബോർഡുകളുണ്ട്.
ഇപ്പൊ ടാബിക്കോ അവരെ ശരിയ സർട്ടിഫിക്കേഷൻ ഉണ്ട്, ഈ സംവിധാനം ശ- ആ, ശരിയാധിഷ്ഠിതമാണ് എന്ന് പറയുന്ന ഫത്വകൾ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
ഇതിനെ ആ, എന്താ പറയാ, buy now pay later, B N P L എന്ന് പറയുന്ന ഒരു ടെർമിനോളജിയിലാണ് പൊതുവെ ഇസ്ലാമിക് ഫിനാൻസിലെ വിഷയം ഡിസ്കസ് ചെയ്യാറുള്ളത്.
ഓക്കെ
അപ്പോൾ B N P B N P എല്ലിന്റെ വ്യത്യസ്തങ്ങളായ സാ- സാഹചര്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് അതിൽ പലിശാധിഷ്ഠിതമായ കോൺട്രാക്റ്റുകൾ കൂടി കടന്നു വരുന്ന സാഹചര്യം കൊണ്ട് ആ, അത്തരം സാ- അത്തരം കാര്യങ്ങൾ നിഷിദ്ധമാണ്, നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആ, ചില വർത്തമാനങ്ങൾ ഭാഗത്തുണ്ടാകുമ്പോൾ തന്നെ അത് ഇൻട്രസ്റ്റ് ബേസ്ഡ് ആയ കോൺട്രാക്റ്റുകളുടെ ബേസിലല്ല എങ്കിൽ ആ സാഹചര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിലേക്ക് മറ്റൊക്കെ ഉപയോഗപ്പെടുത്താം എന്ന് തന്നെയാണ് ആ, ഇത്തരം സംവിധാനങ്ങളിലെ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആ, അതുമായി ബന്ധപ്പെട്ട ശരിയ സ്കോളേഴ്സ് പറയുന്നത്.
ക്ലിയർ ആണ്. ഇതുമായിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞതുപോലെ കമന്റുകൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ.